Hello, welcome back to Minnuty creations. എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ എല്ലാവരും കണിയൊക്കെ കണ്ടോ? അമ്മ എന്നെ കണിയൊക്കെ കാണിച്ചു. ഒന്നുകൂടി എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ചോ? ഇതാണ് എൻ്റെ വിഷുവിന് വാങ്ങിയ ഡ്രസ്സ്. ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ കണിയൊക്കെ കണ്ടു, പ്രാർത്ഥിച്ചു. നിങ്ങളും അമ്പലത്തിൽ പോയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങി.
എന്നുണ്ണി കണ്ണാ പൊന്നുണ്ണി കണ്ണാ നീ എന്തേ വന്നില്ല? നീ ഇങ്ങു വന്നാൽ പൊന്നുമ്മ തന്നാൽ വെണ്ണക്കുടം നൽകാം.
അമ്പാടി കണ്ണാ നീയാട്, പൂമയിൽ പീലി തൻ ചേലാട്.